ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇപ്പൊ കൈകൊള്ളിയാണ്.
പിന്നെ ഞങ്ങളെ പരിപാടി എന്താന്ന് കാണിച്ചു തരാം. ഇപ്പൊ ടൈം എനിക്ക് തോന്നുന്നു 8:30, 9 മണി ഉണ്ടാവും. ഞാൻ കാത്തിന് ഉറക്കാൻ പോകുമ്പോ 8:30, 8:45ആയിരുന്നു. പുറത്തെ പരിപാടികൾ ഞാൻ കാണിച്ചു തരേ. തീരെ ഇഷ്ടമില്ലാത്ത എന്റെ കെട്ട് കാത്തിന് ഉറക്കലും പടക്കളയില് എന്താ?
സവോള അരിഞ്ഞു, തക്കാളി അരിഞ്ഞു, ഫ്രഞ്ച് ഫ്രൈസ് വറക്കണു. ഇതൊക്കെ ചെയ്തിട്ട് ഞാൻ അടുക്കള കയറാത്ത.
മടിയനെന്ന് പറഞ്ഞിട്ടുള്ള അടുക്കള കയറേ.
മടിയൊന്നുമില്ല.
അപ്പൊ കാഞ്ചി കാഞ്ചി
ആരും എന്നെ കുറ്റം പറയുന്നുണ്ട് കേട്ടാ. എന്നെ മൂക്കടിക്കുന്നുണ്ട്.
കാഞ്ചി മീനൊക്കെ
ഞാൻ ചെയ്യും. ഞാൻ എന്നെ തോൽപ്പിക്കാനാ നടക്കില്ല വാര്യരെ, നടക്കില്ല.
ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ വറക്കുന്നുണ്ട്. റെഡി ഉണ്ടോ നോട്ടെ.
ചൂട് സാധനം അണ്ണാക്കിക്ക തള്ളു. എനിക്ക് വേണ്ട, എനിക്ക് ചൂടാറിയിട്ടൊക്കെ മതി. ഞാൻ കുറച്ച് പണിയുണ്ടായാലും ചെയ്യാൻ വേണ്ടിട്ട്.
ഞാൻ ഉണ്ടാക്കിയാ.
വേണ്ട വേണ്ട, നീ ഇന്ന് റെസ്റ്റ് എടുക്ക്.
റെസ്റ്റ് എടുക്കാൻ പറ്റില്ല.
Today rest day. Okay.
അപ്പം ചോറാരുണ്ട്?
ചോറ് നമുക്ക് 10 മണിക്ക് ശേഷം. അപ്പൊ നമ്മളിരിക്കും, ഇതുണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കും. എന്നിട്ട് നമ്മൾ TV കാണും,
മീൻകറി വെക്കണം.
സിനിമ കാണും, എന്നിട്ട് മീൻകറി വെക്കും. എന്നിട്ട് ഓ ഇന്ന് മീൻകറി ഉണ്ടാ നന്നാക്കിയിട്ട് ഇന്ന് വെച്ച് വെക്കാം. അപ്പൊ നാളേക്ക് നല്ല കുറുകിയെടുക്കാം.
കുറുകിയെടുക്കാം.
എന്നിട്ട് കൊള്ളി നാളേക്കാക്കാം. കൊള്ളി മീൻകറി.
അപ്പൊ ചേട്ടൻ ഇത് സെറ്റാക്കട്ടെ.
ഇവിടെ ഒരാൾ മീൻ റെഡിയാക്കുന്നു. ഇന്ന് നമ്മൾ പൊളിക്കും പൊന്ന അല്ലേ? എന്താവും എന്തോ ആവേശപ്പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് രാത്രി ആവേശം കണ്ടാലോ പടം?
ആവേശ കണ്ട പടല്ലേ?
ആ എന്നാലും ജസ്റ്റ് ഫോർ എന്റർടൈൻമെന്റ് നല്ല രസല്ലേ?
എനിക്കിഷ്ട.
കണ്ടിരിക്കാലോ, എന്താ കുഴപ്പം?
അത് ഒരു വട്ടം കണ്ട ക്ഷീണം എനിക്ക് ഇതുവരെ മാറി.
കണ്ടിരിക്കാൻ നല്ല പടം തന്നെയാ കേട്ടാ, അലമ്പൊന്നുമില്ല. ഞാനിതൊന്ന് മറിച്ചിടട്ടെ ഏട്ടാ. പിന്നെ ഈ കരിഞ്ഞ ഈ കറുത്തൊരു കുത്തൂത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഞങ്ങൾ നഗറ്റ്സ് വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇതിൽ തന്നെയാണ് ഇപ്പം ഞാൻ ചെയ്യണത്. പക്ഷേ കാണാനില്ലല്ലേ, ക്യാമറയും പൊന്തിച്ചു പിടിച്ചിട്ട് എന്താ കാര്യം? വാര്യർ എന്താ താൻ നന്നാവാത്തെ? അപ്പോൾ ഇന്ന് ചാള റെഡിയാക്കുക. എന്നിട്ട്
ചാള കറി വെച്ചേക്കും, ചെമ്മീൻ പൊടി ചേക്കും. നേരം കിട്ടുകയാണെങ്കിൽ കാത്തു നല്ല കുട്ടി ഉറങ്ങുകയാണെങ്കിൽ വീടടിച്ചുടച്ചിടണം. പിന്നെ
അങ്ങനെ ചെറിയ ചെറിയ പണികൾ.
നാളെ നമുക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്.
യെസ്,
ഞാൻ വീട്ടിൽ ഇരുന്നത് ബിസിനസ് ചെയ്ത് വലിയ ലെവലെത്താൻ പറ്റുമോ നോക്ക്.
യെസ്, അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നാളെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ എന്തൊക്കെയാന്ന്. ഓക്കെ അല്ല പന്ന, അപ്പം ഞങ്ങൾ പണി നോക്കട്ടെ.
ഈ ഒരു ചാള കാണുമ്പോഴേ വയറൊക്കെ പൊട്ടിയ പോലത്തെ ചാളയാണ് കേട്ടോ. അപ്പോൾ പിന്നെയാണ് മനസ്സിലായത് ഇത് ചെറിയ വള്ളത്തിലൊക്കെ പോയിട്ട് വലയിട്ട് പിടിക്കുന്ന ചാളയാണ്. അത് കാരണമാണ് ഈ കോലം. പക്ഷെ ടേസ്റ്റാണ്, നല്ല നെയ്യുള്ള ചാളയായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ ഒരു പ്രാവശ്യം ചാവക്കാട് പോയപ്പോൾ ഇതേപോലത്തെ ചാള കിട്ടി ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ചാളയാണ്. അപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ വാങ്ങിച്ചാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള വിശേഷം കാണാം, വാ പോവാം.
അപ്പോൾ നമ്മുടെ വറക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി ഉണ്ടാക്കണ സെക്ഷനാണ് ഇനി പോണത്. അപ്പോൾ എന്താക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലീഫ് ആദ്യം എടുക്കുക. നമ്മൾ നെക്സ്റ്റ് ഒന്ന് വാങ്ങിയതാട്ടാ. അപ്പോൾ ഈ സാധനം ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ഓക്കെ, കാരണം കുറച്ച് ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. കണ്ട, ഈ ഉപ്പ് വെള്ളത്തിലിട്ട് വൃത്തിയാക്കണം എന്ന് പറഞ്ഞത് ഇതാണ്. ഇതിൻ്റെ ഉള്ളിൽ പുഴുക്കളിരിക്കും. അപ്പൊ അതിൻ്റെ ആ മക്കളേനൊക്കെ എടുത്തിട്ട് നമുക്ക് തൂരിക്കിടണം. അപ്പൊ ആ ഭാഗം നമ്മൾ യൂസ് ചെയ്യില്ല കേട്ടാ, കാരണം വല്ലാത്ത ഒരു ഏരിയ ആണത്. അപ്പൊ നമ്മള് ആ ഭാഗത്ത് കളയും. ഇനി ഈ ഭാഗം നമ്മൾ വേസ്റ്റ് ആക്കി ഇടുക കേട്ടാ, കാരണം ഇത് അമ്പ അലമ്പാണ്. അപ്പൊ അത് നമ്മൾ വെറുതെ വെച്ചിട്ട് കാര്യമില്ല. നമുക്കെപ്പോഴും വൃത്തിയിൽ ചെയ്യണമല്ലോ, ഇല്ലാതെ വെറുതെ അലമ്പാക്കി ചെയ്തിട്ട് എന്താ കാര്യം. ഇത് കുറച്ച് നമുക്ക് ഉപ്പിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കാം. അപ്പൊ അതൊന്ന് സെറ്റ് ആവട്ടെ.
പിന്നെ ഞാൻ ഇവിടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, ഷേക്ക് അടിക്കാൻ. പൊന്നിന് ഷേക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഷേക്ക് അടിക്കാനുള്ള സെറ്റപ്പ് വെക്കും. നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനത്തെ സാധനം ക്ലീൻ ചെയ്തിട്ടുണ്ടോന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടാ. ചിലപ്പോൾ പുഴുവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചിലതിലൊക്കെ. ഞാൻ എടുത്തു പറയുന്നു, ചിലതിലൊക്കെ. എല്ലാം അങ്ങനെ ആവണമെന്നില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയുള്ള സ്ഥലങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ ഫ്രഞ്ച് ഫ്രൈസും നഗറ്റ്സ് ഒക്കെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. മസാല ഒക്കെ ആക്കി ഞാൻ പെരി പെരിയുടെ മസാലയാണ് ഇട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇനി എനിക്ക് അതിലേക്ക് ആവശ്യമുള്ള മയോ അത് ഞാൻ എടുത്തിട്ട് വരാം. ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു നെക്സ്റ്റ് ഒന്ന്. അപ്പൊ രണ്ട് മയോണീസ് ടൈപ്പാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഏതാ? ഇത് സ്പൈസി മയോണീസും പിന്നെ ഉള്ളത് നമ്മൾ എടുക്കാൻ പോണത് നമ്മുടെ തന്തൂരി മെയിൻ സാധനം തന്തൂരി മയോണാണ് നമ്മൾ എടുക്കുന്നത്. രണ്ടുമാണ് നമുക്ക് ആവശ്യം. അപ്പൊ നമുക്കുള്ള നല്ലൊരു പ്ലേറ്റ് സെറ്റ് ചെയ്യാം. ഓക്കെ, യെസ്, നമുക്ക് നല്ലൊരു സ്റ്റീൽ പ്ലേറ്റ് തന്നെ നമ്മുടെ കാര്യങ്ങൾ നോക്കാം. അപ്പൊ നമുക്ക് അയ്യോ കറണ്ട് പോയി ഗായ്സ്, കറണ്ട് പോയി. അമ്മാ പൊന്നാ, കറണ്ട് വന്നിട്ട് കാണാട്ടാ, അതല്ലേ നല്ലത്. ഇറ്റത്ത് കാണുമ്പോ ഒന്നും കാണില്ല. വന്നു, ഞാൻ തിരിച്ചെത്തി. അപ്പൊ ഇതാണ്ടാ നമ്മുടെ ആയുധം. അപ്പൊ അത് വെച്ചു. അതിക്ക് നമ്മള് നമ്മുടെ മയോണീസും കാര്യങ്ങളൊക്കെ തേക്കാൻ പോവാണ്. നല്ല നല്ല. അപ്പൊ ആദ്യം കുറച്ച് മയോണീസൊക്കെ ചന്നം പിന്നെ തേച്ച് കൊടുക്കുക. നമ്മൾ രണ്ടെണ്ണമാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്. ചിലപ്പോൾ അതിൽ കൂടും, കൂടിയാലും നമ്മൾ തിന്നും, കുറഞ്ഞാലും നമ്മൾ തിന്നും. അപ്പോൾ സാധനം നന്നായിട്ട് തേച്ച പിടിപ്പിച്ച് കൊടുക്കുക. ഓക്കെ, ഈ ക്യാമറ അടുത്ത് കാണിച്ചാൽ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഇതാക്കി വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഉപ്പിലിട്ട ലീഫ് നന്നായിട്ട് എടുത്തിട്ട് ഇതിൻ്റെ അത് കുഴപ്പമില്ല, കുടഞ്ഞതിന് ശേഷം ചക്ക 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 വെച്ചാ കൊടുക്കുക. ഒന്നും നോക്കണ്ട, ചാന പിന്ന വെച്ചാ കൊടുക്കുക. പിന്നെ കുറച്ച് സബോള അത് സൈഡിലേക്കൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് സബോള, കുറച്ച് തക്കാളി, ഞാൻ എൻ്റെ രീതിയിലാട്ടോ ഉണ്ടാക്കുന്നത്, വലിയ പ്രൊഫഷണൽ ഷെഫിൻ്റെ ഇതിലൊന്നല്ല. എനിക്ക് എങ്ങനെയാണോ ഓക്കെ, അപ്പോൾ ആ ലെവലിലേക്കാണ്. പിന്നെ നമുക്ക് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ്. ഓക്കെ. പിന്നെ നമുക്ക് വേണ്ടത് നഗറ്റ്സ്. നഗറ്റ്സ് ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം അല്ലേ? 1, 2, 3, 4 ഇരിക്കട്ടെ. നാലെണ്ണാണ് ഞാൻ കണക്ക് വെച്ചത്. അപ്പൊ 4 നഗറ്റ്സും വെച്ചു. ഓക്കെ. ഇനി നമുക്ക് ആവശ്യമായുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഗൈസ്? ചീസ്. അവിടെയുമുണ്ട് ഇവിടെയുമുണ്ട് ചീസ് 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 ചീസ്. അപ്പൊ ചീസ് നമുക്ക് എടുക്കാം. Cheese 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 cheese. Oh guys, ഇത് മറ്റേ ടൈപ്പാണല്ലോ. ഇപ്പൊ തീരുമാനമായി, ഇത് പൊളിക്കണാണ്. ആ കിട്ടി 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 കിട്ടി. ഇത് തപ്പിക്കൊണ്ടിരിക്കണം. വന്നൂടെ ആഴ്ച വീണ്ടും കറണ്ട് പോയി. ഇത് എവിടുത്തെ കറണ്ട് പോക്കാണോ? തേങ്ങയുടെ മൂട്. ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞ സാധനമാണ് വലുത്. ആ ചീസ് നമുക്ക് ഇങ്ങനെ ഇങ്ങ് ഇട്ടോ കൊടുക്കുക. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഒറ്റ ചീസിൽ പരിപാടി അവസാനിപ്പിച്ചോ? ഇല്ല, നമുക്ക് 2 ചീസ് വേണം. ഓക്കെ, നമ്മുടെ ഈ പരിപാടിക്ക് 2 ചീസിന്റെ ആവശ്യം ഉണ്ട്. അപ്പൊ നമ്മള് 2 ചീസ് നൈസായിട്ട് വെച്ചാ കൊടുക്കുക. അപ്പൊ നമ്മുടെ ചീസിന്റെ പരിപാടി. ഇനി നമുക്ക് ആവശ്യമുള്ള എന്താ പറയുക, നമ്മുടെ മയോ, അടുത്ത മയോണൈസ്. അതിന് നമുക്ക് വേറെ സ്പൂൺ എടുക്കാം, ഒക്കെ കൂടിയിട്ട് ഉണ്ടമുരിയാക്കണ്ട. ഓക്കെ, അതെടുത്തിട്ട് സൈഡിലിട്ട കുറച്ച് തേമ്പിയ കൊടുക്കുക. കുറച്ച് ഇതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ പൂശ ഇട്ട് കൊടുക്കുക. കാരണം ഇത് മെൽട്ടായി കഴിയുമ്പോൾ ഇതൊക്കെ കൂടി ഒന്ന് സെറ്റ് ആവണം. അപ്പം അതിനാണ് ഞാനത് ചെയ്തത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ സാധനം ഒതുങ്ങിയിരിക്കണ മോനെ, ഒരു സ്നേഹമില്ലാത്ത പോലെ ഒക്കെ കൂടിയിട്ട് ഇങ്ങനെ അങ്ങ് യോജിപ്പിക്കും.
ഓക്കെ, പക്ഷെ ഇങ്ങനെ യോജിപ്പിക്കാൻ ഞങ്ങളുടെ ഒരു പ്രശ്നം പറ്റി. ഞങ്ങള് ഇതിനുള്ള പേപ്പർ വാങ്ങിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? എന്തെങ്കിലും കുത്തി നിർത്തണം, എന്നാലാണ് ഇത് നിൽക്കുള്ളൂ. അല്ലാത്ത പക്ഷം ഈ സാധനം ഒടിഞ്ഞു കുത്തി പോലെ ഇങ്ങനെ ഇരിക്കും. ദാ ഇങ്ങനെ ഇരിക്കണം. ഇതാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ഈ സാധനം ഇങ്ങനെ നമുക്കിരിക്കണം. അപ്പൊ നമ്മള് ഇപ്പൊ ഞാൻ വരാം, ഇപ്പൊ ശരിയാക്കി തരാട്ടാ. നമ്മളടുത്തേ അപ്പൊ ഈ സാധനം നൈസായിട്ട് മടക്കുക. പൊട്ടല്ലേ പൊട്ടല്ലേ. ഇങ്ങനെ അങ്ങ് വെക്ക. ഓക്കെ, പൊട്ടുവോ? പൊട്ടി. നിക്കും തോന്നുന്നു. അപ്പൊ ഒന്നിന്റെ പണി അവിടെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് വേഗം അടുത്ത് ചെയ്തിട്ട് ഇനി ബാക്കിയുള്ളത് കാണാം. രണ്ട് റോളും ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതിനെടുത്തിട്ട് ഓവനിൽ വെക്കട്ടെ കേട്ടാ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ ഷേപ്പ് മാറും. നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം എന്തായാലും പേപ്പർ വാങ്ങിയിട്ട് തന്നെ കാര്യമുള്ളൂ, വേറെ ഒന്നും നോക്കില്ല. ഓക്കെ, അപ്പൊ എനിക്ക് ഓവനിൽ വെച്ചിട്ട് ബാക്കി നമ്മുടെ ഐറ്റം അവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. ആവട്ടെ, കെട്ടൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് ഒന്ന്. ആണോ പെണ്ണാണോ നോക്ക. ടൈം ആകുമ്പോ മണത്തറിഞ്ഞ് വരിക എന്ന് പറഞ്ഞില്ലേ, അത് ഇതാണ്. ഒക്കെ റെഡി ആയിട്ട് വരുമ്പോ ആള് വരുന്നു. അപ്പൊ കുറച്ച് ഫ്ലോപ്പ് കിട്ടാ, വേറെ ഒന്നല്ല. ടൂത്ത് പിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, റോളിംഗ് പേപ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഈ രണ്ട് പ്രശ്നം മാത്രമാണ് ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ ആ രണ്ട് പ്രശ്നം കൂടി അടിപൊളിയായിട്ട്.
സൂപ്പർ.
അപ്പോൾ അത് അടുത്ത പ്രാവശ്യം പരിഹരിച്ചിട്ട് ഇനി 1 2 3 4 ഇതുണ്ട്. ഈ നാലെണ്ണത്തിൽ ഞാൻ പരീക്ഷിച്ച് കാണിച്ചു തരൂട്ടാ. ഇത് ഫ്രിഡ്ജിക്ക് വെച്ചോ, നാളെ നമുക്ക് റോൾ പേപ്പർ മറ്റേത് വെച്ചിട്ട് ചെയ്യണം. ഓക്കെ, ഈ മയോണൈസും കാര്യങ്ങളും നീ വെക്കോ?
യെസ്.
ഇന്ന് നല്ല കുട്ടിയാണ്, ഞാൻ പറഞ്ഞ കേൾക്കും.
എന്താണാവോ?
കാരണം ഞാൻ ഉണ്ടാക്കിയ
ഓ, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ കേൾക്കാറില്ല.
അങ്ങനെയല്ല, ഇന്ന് പ്രത്യേകിച്ച് കേൾക്കുന്നുണ്ട്. തിന്നണ്ട കേസായ കാരണം ഞങ്ങൾക്ക് ഒത്തൊരുമയാണ്, ഭയങ്കര ഒത്തൊരുമയാണ് തിന്നണ്ട കേസ് വന്നു. അപ്പൊ വൃത്തിയാക്കലൊക്കെ ഞങ്ങളിപ്പോ ഒരുമിച്ചൊക്കെ കഴിയും. ഇന്ന് നമുക്കുള്ളത് ജ്യൂസ് ഷേക്കുള്ള പരിപാടികളാണ്. ഫസ്റ്റ് തന്നെ വേണ്ടത് കത്തെടുത്തിട്ട്
ഈ മനുഷ്യനെ ഞാൻ തടി വെക്കൂല ഈശ്വരാ, ഞാൻ പോയാ.
അപ്പൊ
അയ്യോ, നീ കുറച്ചല്ല കളഞ്ഞേ.
അത് പുഴുവാ കൊത്തിയിട്ടാ
പുഴുവിനെ കളഞ്ഞാ മതി.
അതാളാട്ടാ. അപ്പൊ നമ്മള് പാലിതാക്കിയിട്ട, പക്ഷെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
അതിൻ്റെ ഉള്ളിലിട്ട് പൊട്ടിക്കും. യെസ്,
ആ ഇതില്ലേ കുറ്റി
കിട്ടി.
കിട്ടി. ഇത് നല്ല കേട്ടാ, ആരും
ഷേക്ക് ഉണ്ടാക്കാൻ നല്ലതാണ്.
പാപ്പ ഊതി പാല് ഇതാക്കയില്ല, പൊട്ടിച്ചില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് അലങ്കോലൊക്കെ ആവും, എന്നാലും കുഴപ്പമില്ല. നേരെ കിട്ടിയതുപോലെ തന്നെ ഉള്ളിക്ക് കയറ്റുക. കേറില്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇത് അതിൽ തന്നെ ഇടുക, ഇങ്ങനെ വെക്കുക. ഇപ്പൊ നോക്കിയ എന്താ ഇവിടെ പൂര പൂര. അപ്പൊ നമുക്കിനി എന്ത് ചെയ്യാന്നുള്ളതാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണത്. കത്തി എടുത്ത് കുത്തി പൊട്ടിച്ചാലോ? ഇതല്ല. യെസ്, നമ്മൾ വിജയിച്ചു ഗൈസ്.
ഫ്രഞ്ച് ഫ്രൈസ് സ്പൈസി വെക്കുന്നത് അത് സൂപ്പർ.
അതിൽ വേറൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. എന്താ പറയാൻ പറ്റുമോ?
നീ കൈ നിർത്തി വല്ലതും.
യെസ്. അപ്പൊ ഇനി നമുക്ക് ചെയ്യാനുള്ള,
മാമ്പഴം കാത്തുണ്ട് ബിസ്ക്കറ്റ്.
അപ്പൊ ബിസ്ക്കറ്റ് എടുത്തിട്ട് ഉത്തരവാദിത്തം ചെയ്യണമെങ്കിൽ എടുക്കേണ്ടി വരും. ഈ വേസ്റ്റും പാത്രമൊക്കെ നമുക്ക് ആദ്യം മാറ്റി. അപ്പൊ ഇനി മാമ്പഴ വേണ്ടെന്നാണ് പൊന്നു പറഞ്ഞത്.
മാമ്പഴം കാത്തുണ്ടിയാ.
അപ്പൊ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിക്ക് അപ്പൊ നമ്മള് ഡാർക്ക് ഫാന്റസി 1 2 3 4 4 ഡാർക്ക് ഫാന്റസി മതി കേട്ടാ. നാലെണ്ണം തന്നെ ധാരാളമാണ്. നമുക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം, പിന്നെ അതൊക്കെ ലാസ്റ്റ് നമുക്ക് വൃത്തിയാക്കാം. പിന്നെ നമുക്ക് വേണ്ടത്
ഈ ടീസ്പൂൺ എന്തിനെടുത്തടാ?
അത് ഫ്രഞ്ച് ഫ്രൈസ് മിക്സ് ആക്കാൻ എടുത്തത്. പിന്നെ നമുക്ക് വേണ്ടത് ബൂസ്റ്റ്. കുറച്ച് കൂടിപ്പോയി, കുഴപ്പമില്ല, എന്നാലും ബൂസ്റ്റ് ഇട്ടു. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാര. പഞ്ചസാര ഇതിലുള്ളത് നമുക്കിടാം.
മതിയാവോ?
Yes, of course. അപ്പൊ ധാരാളം.
വേറെ സാധനം കൂടെ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക് എന്താണ് ആ
ഞങ്ങക്ക് അമ്മ വിളിക്കും, നിനക്ക് മനുഷ്യന്മാരെ ചോറ് കഴിച്ചിടുന്നു, പക്ഷെ ഞങ്ങൾക്ക് അതിനും ഇഷ്ടം ഞങ്ങള് പഞ്ചസാര തേക്കുന്ന ഫുഡ് ഇതൊക്കെ.
അതിലല്ല എടുക്കുക, സൂപ്പ് എടുക്കുക.
ഇല്ല പഴം ഇനി അടുത്തതാ പോലെ.
കുറച്ച് വാനില ഐസ്ക്രീം. ഇത് നമ്മൾ മെയിനായിട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാവും ട്ടാ.
ഇപ്പത്തെ ഷോർട്സ് ഇറങ്ങുന്നുണ്ടാ വാനില മതി.
അത് പോയി, അത് പോയി, അത് പോയി. അണ്ണാക്കി കല്ല് കൊടുക്കണ ഒരുത്തി. മതി മതി മതി. അപ്പൊ നമുക്കിനി ഇതടച്ച് അടിക്കാം. അടിക്കുമ്പോ എപ്പോഴും ഡാർക്ക് ഫാന്റസി ഷേക്ക് ആയിട്ടുണ്ട്. അപ്പൊ അത് ഏറ്റവും ഇതിൽ എന്താ പറയുക കാണിച്ചു തരാനുള്ളത് അതിന്റെ തിക്നെസ് ആട്ടാ. ഇങ്ങനെ ഇടണം, കിട്ട കിട്ടിങ് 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 കിട്ടിങ്.
ഓ
ഇതാണ് വേണ്ടത്. ഈ ഒരു കട്ടിയിൽ വേണം
ഷേക്ക്
നമുക്ക്. കുറച്ചൊക്കെ താഴ്ത്തു പോവും, അത് കാര്യമാക്കണ്ട.
എന്നാലും കട്ടിയുണ്ടല്ലോ.
ഈ സാധനം ഇങ്ങനെ ഇളക്കി ഇളക്കി അതിന്റെ മുകളിൽ നമുക്ക് വേറൊരു സാധനം വെക്കണം.
ഫുഡിന്റെ കേസിൽ എന്തായാലും നമ്മൾ രണ്ടും ഇങ്ങനെ ചേർച്ച
കണ്ട? അപ്പൊ ഈ ഒരു
ഉണ്ട്.
സെറ്റ് ആയി കഴിഞ്ഞാണ്ടല്ലോ
പൊളി പൊളി.
ഐസ്ക്രീം.
ഇന്നത്തെ ഫുഡൊക്കെ രണ്ടും ഒരുമിച്ച് ഓണം. ഞാൻ റിവ്യൂ പറയാട്ടെ എങ്ങനെയുണ്ടെന്ന്. കേക്കിന്റെ കേസിൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല.
അപ്പൊ ഇനി ഇത് ഇവിടുന്ന് മാറ്റി വെക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഡേഞ്ചർ ആവും. അവളെ സൂത്രം കണ്ട, ഗ്ലാസ്സിലാകുമ്പോ അത് വേഗം തീരും. അപ്പൊ വേഗം ചെമ്പെടുത്തിട്ട് കമ്പ്
ഞാൻ റിവ്യൂ പറഞ്ഞല്ലേ.
റിവ്യൂ പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി? അപ്പത്തേക്കും നമുക്ക് വൃത്തിയാക്കാനുള്ളൊന്ന് ചെറുതായിട്ടൊന്ന് തുടച്ചിടുക. ഇതൊക്കെ അങ്ങോട്ട് പോട്ടെ. ഇനി അവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടാ. അത് കുടിച്ചു കഴിഞ്ഞാൽ എന്തായാലും കഴിഞ്ഞു.
അല്ല കുടിച്ചോ, എനിക്ക് ഗ്ലാസ്സിലുണ്ട്. കൊതിച്ച് നീയാ, അത് നീ കുടിച്ചോ. ഓക്കെ, അപ്പൊ
നൈസായിട്ട് കൊതിച്ചീന്ന് വിളിച്ചല്ലേ? അവിടെ യൂട്യൂബ് ഇതേപോലെ ഭാര്യ പറഞ്ഞ ആൾക്കാരെ ഫുഡൊക്കെ ഉണ്ടാക്കി അടിച്ചു പൊളിക്കണം.
ഫ്രഞ്ച് ഫ്രൈസ് പൊളിച്ച സാധനം ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല കേട്ടാ. അതിലിട്ട എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മുളക് പൊടി ഇട്ടു, കുറച്ച് കുരുമുളക് പൊടി, ഇത് രണ്ട് സാധനമാണ് ഇട്ടത്. അപ്പൊ എന്താ വെച്ചാൽ കുരുമുളകിന്റെ ഒരു കുത്തും ഉണ്ടാവും, മുളകിന്റെ നല്ലൊരു ഇതും ഉണ്ടാവും. അപ്പൊ എന്താവും, സംഭവം പവറാവും. അപ്പൊ കഴിക്കാനും
കുരുമുളകിനെ കുത്തുണ്ടാവും, മുളക് പൊടിനെ പിച്ചുണ്ടാവും.
ഇമ്മാതിരി ചീഞ്ഞ സാധനം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വക പിച്ചുണ്ടാവും.
എന്താ തീരുണ്ടോ?
അപ്പൊ നമുക്കിനി മെയിൻ സ്ഥലത്തേക്ക് പോവാം.
Come on. നമ്മളങ്ങനെ കാത്തു മാങ്കോ ജ്യൂസ് കുടിക്കട്ടാ. ഇല്ല, നമ്മൾ പനക്കൽക്കണ്ട മാത്രം ഇട്ടിട്ട് അടിച്ചിക്കണല്ലേ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പറ്റുമെന്ന് അറിയില്ല, മധുരം കുറച്ച് കുറവാണ്, പനക്കൽക്കണ്ടല്ലേ കുറച്ച് കുറവാണ്. നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ ഇതാ കൊടുത്തിക്കണേട്ടാ. ഇതാ അവിടെ നമ്മളെ മീൻകറി ആവുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഒരാൾ മീൻ വെട്ടാനുള്ള തയ്യാറെടുപ്പായിട്ടാ. അവളവിടെ തുടങ്ങിയിട്ട് ഞാനവിടെ ക്യാമറയും വെച്ച് കൊടുത്തിട്ട് ഞാൻ മെല്ലെ എസ്കേപ്പ് അടിച്ചു. ഞാൻ കാത്തുൻ്റെ അടുത്ത് പോയിരുന്നു കേട്ടാ. കാത്തു നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ ഇപ്പം എന്താ പറയുക, അവൾ മീൻ വെട്ടുന്നുണ്ട്, ഞാൻ ഇവിടെ ഇരുന്നിട്ടൊരു കാര്യമില്ല. എന്നെ കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന പണിയല്ല, ഒരാൾക്ക് ചെയ്യാനുള്ള പണിയാണത്. അപ്പം നൈസായിട്ട് ഞാൻ കാത്തുൻ്റെ അടുത്ത് പോയിരുന്നു കേട്ടോ. അവളോട് പറഞ്ഞു, പൊന്നാ ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ട്, നീ ഇടയ്ക്കൊന്ന് നോക്കിക്കോളാൻ പറഞ്ഞു. ആ നോട്ടാണിപ്പോൾ അവൾ നോക്കിയത് കേട്ടോ. അപ്പം എന്തായാലും മീൻ വെട്ടട്ടെ, കാരണം ഞങ്ങൾ നെസ്റ്റോന്നാട്ടോ മീൻ വാങ്ങിയത്. ഞാൻ വിചാരിച്ചു നെസ്റ്റോന്ന് മീൻ വാങ്ങുമ്പോൾ അവർ ക്ലീൻ ചെയ്തിരുന്നത്, പക്ഷെ പറ്റിച്ചു. അവർ വലിയ മീനുകൾ മാത്രമേ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ചെറിയ അന്ന് ഞങ്ങൾ പോയപ്പോൾ ചെമ്മീൻ ക്ലീൻ ചെയ്ത് കൊടുക്കണ കണ്ടു കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ ഇന്ന് ചാള പറഞ്ഞത്. ചാള വൃത്തിയാക്കി തരൂല്ലോ, ചെമ്മീനാണ് ഏറ്റവും ചെറുത്. അപ്പോൾ അത് നന്നാക്കാന്നുണ്ടെങ്കിൽ അവർക്ക് ചാള നന്നാക്കി തരുന്ന ഞാൻ വിചാരിച്ച് ചാള പറഞ്ഞു. പക്ഷേ ചാള അവർ നന്നാക്കി തന്നില്ല. അവർ പറഞ്ഞു നന്നാക്കില്ല, വലിയ നന്നാക്കി തരാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ ഓക്കെ പറഞ്ഞു, നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, നമുക്ക് വാങ്ങിയല്ലേ പറ്റുള്ളൂ, നമുക്ക് മീൻ കറി വെക്കണം. അപ്പോൾ ചാള വാങ്ങി. അതാണ് ഉണ്ടായത്. സാധാരണ നിങ്ങൾക്കറിയോ ഇങ്ങനെ നെസ്റ്റോന്ന് എല്ലാ മീനും വൃത്തിയാക്കി കൊടുക്കുന്നതാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ അവർ വൃത്തിയാക്കി തന്നില്ല, ചതി. അതിൽ ഞാൻ പെട്ടു. അപ്പോൾ എന്തായാലും പൊന്നു മസാലയും കാര്യങ്ങളൊക്കെ കൂട്ടി വയ്ക്കുന്നുണ്ട് കേട്ടാ. അടിപൊളി ചാളക്കറിയായിരുന്നു കേട്ടാ. ഇത് ഞാൻ പിറ്റത്തെ ദിവസമാണ് ഡബ് ചെയ്യണത്. അടിപൊളിയാണ്, അടിപൊളി കറിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനും എന്താ പറയുക, ദോശയായിരുന്നു ഇന്ന് കാലത്ത്. ആ ദോശ നന്നായിട്ട് കഴിച്ചു. കാരണം മീൻകറി ചാള ഐ പൊളി സാധനം. അല്ല, ഒരു മത്തി എന്ന് പറഞ്ഞ സാധനം ഒരു വികാരം തന്നെയാണ് കേട്ടോ. ചിലയിടത്ത് മത്തി ചാള അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുറച്ച് ഫ്രിഡ്ജിക്ക് മാറ്റി വെച്ചു കേട്ടോ, കാരണം നമുക്ക് നാളെ എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ കാത്തു എഴുന്നേറ്റപ്പോൾ ഞാനും കാത്തും കൂടി വന്നതിൻ്റെ ഇതാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്, അതെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അതാണ് സത്യത്തിലുണ്ടായത്. പിന്നെ ഈ ഡബ്ബിങ്ങിൻ്റെ ഇടയിൽ ഫാൻ്റെ ശബ്ദമുണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഓക്കെ, അപ്പം ഇനി ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
ഇന്ന് എത്രയെന്ന് എനിക്കറിയില്ല.
വാ പോവാം.
എൻ്റെ അടുക്കളയത്തെ പണി ഫുള്ളും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ നാളേക്കുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ മീൻ കറി വെച്ച് വെച്ചു. എനിക്ക് നാളെ ദോശ ഉണ്ടാക്കിയാൽ മതി. ഇപ്പം എൻ്റെ അടുക്കളയത്തെ പണി മൊത്തം കഴിഞ്ഞു. ഇനി വേസ്റ്റ് കൊണ്ടേക്ക് കളയണം. അപ്പം മോളോടെ നടന്ന് നടന്ന് ഭ്രാന്തായി. ഇനി ഞാൻ കുട്ടീനേറ്റ് വാങ്ങിയില്ലെങ്കിൽ അപ്പര പണിയാകെ തീരും. ഞാൻ കപ്പ മേടിച്ചോട്ടെ. കണ്ടേ, ഇനി ഞാൻ എൻ്റെ കുട്ടിയെ കുറച്ചേരം നോക്കട്ടെ കേട്ടാ.